Applause. Shri M A Nishad sir, please come on to the stage. Art doesn't come easy, but artists are made one of a kind. Shri M A. Nishad sir is a fantastic artist. When I say artist, it is not just because they act or just because they dance. ആക്ടിങ്ങിലും അല്ലെങ്കിൽ തൻ്റെ ക്രാഫ്റ്റിൽ ഒരു ആർട്ടിസ്റ്റ്, ഒരു ക്രിയേറ്റിവിറ്റി ഇൻകൾക്കേറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ എളിമയോടുകൂടി അവരെ ആർട്ടിസ്റ്റ് എന്ന് വിളിക്കുന്നത്. അത് on the spot, whatever they do, there is ഒരു അതിലൊരു കലയുണ്ട് എന്ന് പറയുന്ന പോലെ ആ artistry you have to watch if you have not watched his Two Men as an actor. He's done a lot of uh, films as a director, producer, but to me as an actor, he stands first. So thank you, sir, for coming here. It's an absolute honor. Could you say a few words?
Good evening everybody. ഈ ഞാൻ ദേവിചന്ദനയുടെ തൊട്ടടുത്തിരുന്നുകൊണ്ട് എൻ്റെ പരിമിതമായ നൃത്തത്തിൻ്റെ അറിവുകൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ വരുമ്പോൾ ഭരതനാട്യമാണെന്ന് തോന്നുന്നു അല്ലേ? അത് ദ്രൗപദി വസ്ത്രാക്ഷേപം അതിമനോഹരമായ ആ കുട്ടി അത് വേദിയിൽ അവതരിപ്പിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നി. പിന്നെ ഗൗരി പാർവതി എന്ന് പറഞ്ഞ മോള് എത്ര മനോഹരമായിട്ടാണ് നൃത്തം അവതരിപ്പിച്ചത്. ഇതൊരു ദൈവിക കലയാണ്. ഞാനൊക്കെ ആസുര കലയുടെ ആളാണ്. സിനിമ ആസുര കലയും നൃത്തവും സംഗീതവും ചിത്രരചനയൊക്കെ ദൈവിക കലയുമാണ്. ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇരുട്ടിലിരുന്നു കൊണ്ട് ആളുകളെ പറ്റിച്ചുകൊണ്ട് ഓരോന്ന് എഴുതി കാണിച്ച് ഓരോ ദിവസവും നിങ്ങളെ മറ്റൊരു ലോകത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ലൈവായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് നാടകമാണെങ്കിലും നൃത്തമാണെങ്കിലും, ഞാൻ ഒരുപാട് സമയം എടുക്കുന്നുണ്ടോ? ഇല്ല. സന്ധ്യ എന്നെപ്പറ്റി എന്തൊക്കെയോ കൂടുതൽ പറഞ്ഞു, അത്രയൊന്നുമില്ല കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു വേദിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷം തോന്നുന്നു. ഈ വരുന്ന ഏപ്രിൽ ട്വൻറ്റി നയൻത്ത് ആണ് ഇന്റർനാഷണൽ ഡാൻസ് ഡേ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏപ്രിൽ സെക്കൻഡിന് ഇത്രയും മനോഹരമായി ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ച സന്ധ്യയ്ക്കും സന്ധ്യയുടെ പാർട്ട്ണറായ അദ്ദേഹത്തിനും എൻ്റെ എല്ലാവിധ കയ്യടി ഹൃദയത്തിൽ നിന്ന് ഞാൻ നൽകട്ടെ. ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചത് വളരെയേറെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നൃത്തത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. നൃത്തം ചെയ്യാറില്ല, പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ നൃത്തം ചെയ്തത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ഒരു ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു, വേമ്പനാട്ട് കായലിന് ചാഞ്ചാട്ടം എന്ന് പറഞ്ഞ പാട്ട്. അതിപ്പോഴും ഞാൻ നൃത്തം ചെയ്യും. അത് മാത്രമേ എൻ്റെ ജീവിതത്തിൽ അറിയത്തുള്ളൂ. പിന്നെ എഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കുമ്പോൾ കാർത്തിക് അഭിനയിച്ച ഒരു സിനിമ ഇളയരാജ സാറ് പാടിയ വീട്ടുക്ക് വീട്ടുക്ക് വാസപ്പടി വേണമെന്നുള്ള പാട്ടുണ്ട്, അതിനനുസരിച്ച് തുള്ളുമായിരുന്നു. പിന്നെ രാജ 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 നമ്മുടെ പാട്ടുകളൊക്കെ ആയിരുന്നു അന്ന് ഡാൻസ്. അതൊക്കെ സിനിമാറ്റിക്കാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കലാകാരന്മാരെയും കലാകാരികളെയും പ്രോത്സാഹിപ്പിക്കാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം ഞാൻ തീർച്ചയായിട്ടും സിനിമയിലൂടെ അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം സന്ധ്യയെ സംബന്ധിച്ചിടത്തോളം സന്ധ്യ ഒരു നല്ല നർത്തകിയാണ്. സൂര്യയുടെ കാലഘട്ടത്തിൽ കൃഷ്ണമൂർത്തി സാറിൻ്റെ ആ കാലഘട്ടം മുതൽ എനിക്ക് സന്ധ്യയുടെ സന്ധ്യയെ അറിയാം. പിന്നീട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു എൻ്റെ ഒരു സിനിമയിൽ സന്ധ്യ അഭിനയിക്കുന്നത്. ഒരു നല്ല നർത്തകി മാത്രമല്ല, നല്ല അഭിനേത്രി കൂടിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇവിടെ കാണാനും എൻ്റെ പരിമിതമായ അറിവുകൾ കൊണ്ട് പകർന്നു തരാൻ ശ്രമിക്കുന്ന പല കാര്യങ്ങളിലും നിങ്ങളുമായിട്ടും ഇൻട്രാക്ട് ചെയ്യാൻ ചെയ്ത ഈ അവസരത്തെ ഞാൻ വളരെ മഹനീയമായി കാണുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദ അഭിവാദ്യങ്ങൾ.